എല്ലാവർക്കും നമസ്കാരം. നിഷ്കളങ്കരെ, നിങ്ങൾ ചർച്ച് പൊളിറ്റിക്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഇന്ന് പൊളിറ്റിക്സ് എന്ന് പറയുന്നത് ഉണ്ട് അല്ലേ? ഇന്ത്യ എന്ന മഹാരാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ആ രാജ്യത്ത് പല വിധത്തിലുള്ള പൊളിറ്റിക്സുകളുണ്ട്, പൊളിറ്റിക്കൽ പാർട്ടികളുണ്ട്. അതെല്ലാം നമ്മൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ കുറച്ച് നിഷ്കളങ്കർക്ക് മാത്രം, അതായത് നമ്മുടെ എന്താ പറയുക, ആത്മീയരെന്ന് നടിക്കുന്ന കുറച്ച് നിഷ്കളങ്കർക്ക് മാത്രം ഈ ചർച്ച് പൊളിറ്റിക്സിനെ കുറിച്ച് വലിയ ധാരണയില്ല. ഈ church politics മെയിനായിട്ട് നിലനിൽക്കുന്നത് Pentecost സമൂഹങ്ങളിലാണ്. പെന്തക്കൊസ്തുകാരുടെ ഇടയിലാണ് ഈ church politics മെയിനായിട്ട് നിൽക്കുന്നത്. അതിന് പുറത്തില്ല എന്നല്ല, ഉണ്ട്. എന്നാൽ ഇതിനകത്താണ് കുറച്ചും കൂടെ ക്രൂക്കഡായിട്ടുള്ള ഒരു church politics നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയില്ല എങ്കിൽ ഞാൻ ഒരു കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഈ church politics എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, നമ്മളുടെ I P C, Church of God, അതുപോലെ തന്നെ എന്താണ് എ ജി, ഇതുപോലെയുള്ള അല്ലേ അസംബ്ലീസ് ഓഫ് ഗോഡ്, ഇതുപോലെയുള്ള സഭകളിലൊക്കെ എന്താണ് ഇലക്ഷൻസ് നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് എന്താ പറയുക, ഇലക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇലക്ഷൻ നടക്കുന്ന കൂട്ടത്തിൽ ഈ I P സിയുടെ തന്നെ കൺട്രോളിലുള്ള സഭകളുണ്ടാകും, ചർച്ച് ഓഫ് ഗോഡിൻ്റെ തന്നെ കൺട്രോളിലുള്ള സഭകളുണ്ടാകും. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഇതിനകത്ത് നമ്മുടെ എ ജിയുടെയൊക്കെ കൺട്രോളിലുള്ള സഭകളുണ്ടാകും. ഇനി ഇതിന് പുറമെ എന്താണ് I P സിയോട് ചേർന്ന് നിൽക്കുന്ന സഭകളുണ്ട്. അത് സ്വതന്ത്ര സഭകളാണ് കേട്ടോ. I P സിയോട് ചേർന്ന് നിൽക്കുന്ന സഭകളുണ്ട്, ചർച്ച് ഓഫ് ഗോഡിനോട് ചേർന്ന് നിൽക്കുന്ന സഭകളുണ്ട്. അതുപോലെ തന്നെ എവിടെയാണ് നമ്മുടെ അസംബ്ലീസ് ഓഫ് ഗോഡിനോട് ചേർന്ന് നിൽക്കുന്ന സഭകളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയൊക്കെയുള്ള സംഭവിക്കുന്ന കാര്യം എന്നാന്ന് വെച്ചാൽ ഇവർക്കെല്ലാം വോട്ട് ചെയ്യാനുള്ള അധികാരമുണ്ടാകും. അതായത് ഇവരുടെ ഒരു പ്രസിഡന്റിനെയോ ഓവർസീറെയോ ഒക്കെ തിരഞ്ഞെടുക്കാനുള്ള ഇലക്ഷൻ വരുമല്ലോ, അതിനെയാണല്ലോ നമ്മൾ ചർച്ചിൻ്റെ ഇലക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു കളി അവിടെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ എക്സാമ്പിളായിട്ട് പറയും, എ എന്ന ആളും ബി എന്ന ആളും. ഇപ്പം നമ്മൾക്കൊരു I P സിനെ എടുക്കാം, ഒരു എക്സാമ്പിളാണ്, I P സിനെ എടുക്കാം. അപ്പോൾ I P സിയുടെ എന്താ പറയുക, ഇതിനകത്തോട്ട് മത്സരിക്കാൻ, അതായത് ഈ പാനലിലോട്ട് മത്സരിക്കാൻ മെയിൻ ആയിട്ടുള്ള എന്താ പറയുക പ്രസിഡന്റോ സെക്രട്ടറിയോ ഇതിനകത്തോട്ട് മനസ് എന്താ പറയുക മത്സരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ടീമുണ്ട്. ഒന്ന് എയുടെ ടീമും ഒന്ന് ബിയുടെ ടീമും. ഇനി ഈ എയുടെ ടീമിലുള്ള ആൾക്കാർ എന്ത് ചെയ്യും? എയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. ബിയുടെ ടീമിലുള്ള ആൾക്കാരെന്താണ്? ബിയെ ജയിപ്പിക്കാനായിട്ട് പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. അത് എവിടെയുള്ളവരാണ്? ആ I P സിയുടെ അണ്ടറിൽ വരുന്ന ആൾക്കാർ തന്നെയായിരിക്കും. പക്ഷേ ഇതിനകത്ത് വെളിയിൽ കുറച്ച് ടീമുണ്ട്, അതായത് നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. അവരാണ് ഈ സ്വതന്ത്ര സഭക്കാർ. അതായത് I P സിയോട് ചേർന്ന്, ഇത് എക്സാമ്പിളാണ് ഞാൻ പറയുന്നത് കേട്ടോ, I P സിയോട് ചേർന്ന് നിൽക്കുന്ന സ്വതന്ത്ര സഭക്കാരുണ്ടാകും. ഈ സ്വതന്ത്ര സഭക്കാരെയാണ് മെയിനായിട്ടും ആര് ടാർഗറ്റ് ചെയ്യുന്നത്? അതിനകത്ത് പ്രത്യേകിച്ച് വലിയ വലിയ സ്വതന്ത്ര സഭകളുണ്ട് അല്ലേ? ആ സ്വതന്ത്ര സഭകളെ ടാർഗറ്റ് ചെയ്യും. കാരണം അവിടെ അസോസിയേറ്റ് പാസ്റ്റർമാർ കൂടുതലുണ്ടാകും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്യും. ഇപ്പോൾ ഇവരെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാമോ? ഇവർ ഒരു കാര്യമിറക്കും. ഈ നല്ല, അതായത് നമ്മൾക്കറിയാം ഈ സ്വതന്ത്ര സഭകളെ സംബന്ധിച്ചിടത്തോളം സ്വതന്ത്ര സഭകളിലുള്ള ആൾക്കാർ അതിനകത്തുള്ള ആൾക്കാരുമായിട്ടൊരു വല്ലാത്ത യൂണിറ്റി ഉണ്ടാകും. എന്ന് വെച്ചാൽ ഇവർ മറ്റ് പുറത്തുള്ള സഭകളിലോട്ട് എന്താ പറയുക പോകാതെ ഇതിനകത്ത് തന്നെ ഞങ്ങളുടെ സഭ എന്നുള്ളൊരു കൺസെപ്റ്റിൽ ജീവിക്കുന്ന ആൾക്കാരായിരിക്കും ഈ സ്വതന്ത്ര സഭയ്ക്കകത്തുള്ളവർ. അവർക്ക് ഞങ്ങളുടെ സഭ, ഞങ്ങളുടെ സഭയുടെ സ്വത്ത്, ഞങ്ങളുടെ ആൾക്കാർ, ഞങ്ങളുടെ പാസ്റ്റർ എന്നൊക്കെയുള്ളൊരു മൈൻഡുള്ളവരായിരിക്കും. അപ്പോൾ ഇവർ നോക്കുമ്പോൾ ഈ എ ടീമും ബി ടീമും എന്ത് ചെയ്യും? ഈ സ്വതന്ത്ര സഭേനെ നമുക്ക് സി എന്ന് വിളിക്കാം. സി ടീമുകൾ, സി എന്ന് നമുക്ക് ഈ സ്വതന്ത്ര സഭകളുടെ കൂട്ടായ്മയെ വിളിക്കാം. ഓക്കെ, അപ്പോൾ ഈ സി ടീമിനെ ടാർഗറ്റ് ചെയ്യും. എന്തിനാണ്? ഓൾറെഡി എയുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ട്, ബിയുടെ കൂട്ടത്തിൽ ആൾക്കാരുണ്ട്. ഇനി ഇവർക്ക് ജയിക്കാൻ ആര് വേണം? ഈ സി ടീമിനെ ടാർഗറ്റ് ചെയ്യണം. ഈ സി ടീമിനെ ടാർഗറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അതിനകത്ത് വല്ലാത്ത കുരുട്ടുബുദ്ധി കളിക്കണം. കുരുട്ടുബുദ്ധി കളിച്ചാൽ മാത്രമേ ഇതിനകത്ത് നടക്കത്തുള്ളൂ. ഇനി നമ്മൾക്കറിയാം, ചില സ്വതന്ത്ര സഭകളിൽ വിഷയങ്ങളുള്ള സഭകളുണ്ടാകും. അതിനകത്ത് തന്നെ അധികാരത്തിന് വേണ്ടി അടിപിടി കൂടിക്കൊണ്ടിരിക്കുന്ന രണ്ട് ടീമുകൾ, സബ് ടീമുകൾ അതിനകത്ത് തന്നെ ഉണ്ടാകും. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ എ ടീമുകാർ ഈ സി, അതായത് സ്വതന്ത്ര സഭക്കാരുടെ അടുത്ത് ചെന്നിട്ട് പറയും, നിങ്ങളുടെ സഭയിൽ ഇത്ര സ്വത്തൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ സഭേനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബിയിലെ നേതൃത്വത്തിലിരിക്കുന്ന ആളും ടീമുകളും കളിക്കുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് ഫുള്ള് സപ്പോർട്ട് തരാം, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കണം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? ഈ ബി ടീമിനെ, അതായത് അല്ല ഈ സി ടീമിനെ, അതായത് സ്വതന്ത്ര സഭയുടെ ടീമിനെ ഈ എയുടെ കൂട്ടത്തിലോട്ട് കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അപ്പോൾ ഇപ്പുറത്തെ ഓപ്പോസിറ്റുള്ള ബിയുടെ ടീം എന്ത് ചെയ്യും? ബിയുടെ ടീമും ഇതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് പറയും, എന്ത്, നിങ്ങളുടെ നിങ്ങളുടെ സഭയുടെ സ്വത്തും നിങ്ങളെയൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആര് കളിക്കുന്നുണ്ട്? എ ടീമിലെ നേതാവും ടീമുകളും കളിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് തരണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കളിക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കളിക്കുമ്പോൾ ഈ സ്വതന്ത്ര സഭയിൽ നിൽക്കുന്നത് ചിലത് നല്ല കുറുക്കന്മാരായിരിക്കും. ഈ കുറുക്കൻ എന്ത് ചെയ്യുമെന്നറിയാമോ? കുറുക്കൻ ഓൾറെഡി അതിനകത്ത് പണി നടത്തിക്കൊണ്ടിരിക്കുക. ഈ സ്വതന്ത്ര സഭയുടെ അധികാരം എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ പണി നടത്തിക്കൊണ്ടിരിക്കുകയായിരിക്കും. ഇവൻ അവിടെ കിടന്നുകൊണ്ട് ഈ കലക്കവെള്ളത്തിൽ കിടന്നുകൊണ്ടൊരു മീൻ പിടിക്കും. അതെങ്ങനെയാണെന്നറിയാവോ? അതൊരു വല്ലാത്ത കളിയാണ്, അതൊരു വല്ലാത്ത കളിയായിരിക്കും കളിക്കുന്നത്. കാരണം അവനറിയാം അവിടെയും ആരുണ്ട്, എ ടീമും ബി ടീമും സി ടീമും ഉണ്ട്, മൂന്ന് ടീം അതിനകത്തും ഉണ്ട്. അപ്പോൾ ഇതുങ്ങളെയെല്ലാം ഒന്ന് അടക്കി നിർത്തണം. അതിന് ഈ കുറുക്കൻ എന്ത് ചെയ്യുന്നറിയാം? ഏത് ഈ സ്വതന്ത്ര സഭ എന്ന് പറയുന്ന സിക്കകത്തുള്ള കുറുക്കൻ എന്ത് ചെയ്യും? കുറുക്കൻ ഒരു വലിയ തന്ത്രമിറക്കും. ആ തന്ത്രം എന്താണെന്ന് വെച്ചാൽ പുള്ളി ഓൾറെഡി ഒക്കും. ആരുമായിട്ടൊക്കും? നമ്മുടെ എ ടീമുമായിട്ട് അല്ലെങ്കിൽ ബി ടീമുമായിട്ട് കൈ കൊടുക്കും. കൈ കൊടുത്തിട്ട് പറയും, ഈ പുള്ളി പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ സഭയും ഇതിൻ്റെ സ്വത്തും നിങ്ങൾക്ക് തരാം, പകരം അവിടെ എനിക്കൊരു സ്ഥാനം തരണം എന്ന് പറയും. എവിടെ? ആ ഒരു നിങ്ങളുടെ ആ ഒരു സഭയിലോട്ട് ചേരുമ്പോൾ, ഇപ്പോൾ I P C ആണല്ലോ, I P സിയിൽ എനിക്കൊരു പോസ്റ്റ് തരണം, അല്ലെങ്കിൽ എൻ്റെ ആൾക്ക്, എൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവർക്ക് ഒരു പോസ്റ്റ് തരണം എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒക്കും. എത്ര പൈസ എനിക്കും ഇങ്ങോട്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഒക്കും. ഈ പുള്ളി എന്തിനാ ഇത് ഒക്കുന്നത്?
ഈ പുള്ളിക്കറിയാം ഈ പുള്ളിയുടെ കളി ഇവിടെ നടക്കണമെങ്കിൽ, അതായത് സ്വതന്ത്ര സഭ എന്ന് പറയുന്ന സി ടീമുണ്ടല്ലോ, അതിനകത്തെ കളി നടക്കണമെങ്കിൽ അവിടെയുള്ള എല്ലാവരുമായിട്ട് ഒന്നിച്ച് കരം കോർത്താലേ പുള്ളിയുടെ അജണ്ടകൾ അതിനകത്ത് നടക്കത്തുള്ളൂ. അത് നടക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു, കാരണം അവളുടെ അവിടെയും ഓൾറെഡി മൂന്ന് ടീമുകൾ രൂപീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ എന്താണ്, അവിടെ കളി നടക്കത്തില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ഈ പ്രധാനപ്പെട്ട കുറുക്കൻ എന്ത് വിചാരിക്കും എന്നറിയാവോ? ഈ കുറുക്കൻ വിചാരിക്കും എന്താണ്, ഇതെങ്ങനെയെങ്കിലും മറ്റവർക്കൊന്ന് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടുത്തെ വിഷയവും സോൾവായി, എനിക്ക് അവിടെ നിന്ന് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്യും, എനിക്ക് ഒതുക്കേണ്ടവരെല്ലാം ഒതുക്കാനും ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു കളി കളിക്കും ഇവിടെ കിടന്നുകൊണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒത്തിട്ട് ഇവിടെയുള്ളവരെയെല്ലാം, അതായത് ഈ സി എന്ന് പറയുന്ന കുറുക്കൻ, സി ടീമിൻ്റെ നേതാവായിരിക്കുന്ന കുറുക്കൻ എന്ത് ചെയ്യും, കുറുക്കൻ കുറച്ച് എല്ലിൻ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ കുറച്ചെണ്ണം, ഒരു കൃപയുമില്ലാത്ത കുറച്ചെണ്ണം എന്താണ് ഇയാളുടെ കൂട്ടത്തിൽ കൂടും. ഏത്, ഈ സിയുടെ ക്യാപ്റ്റൻ്റെ കൂട്ടത്തിൽ കൂടും. കൂടിയിട്ട് ഇവരെന്ത് ചെയ്യും, എ ടീമിനെ അല്ലെങ്കിൽ ബി ടീമിനെ ഇവർ ജയിപ്പിക്കും. എന്നിട്ട് ജയിപ്പിച്ച് കഴിഞ്ഞിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? ഇവർ അതൊക്കെ അങ്ങ് പോകും. ഇത് മനസ്സിലാക്കും ആര്, അങ്ങ് ജയിക്കും. ജയിച്ചിട്ട് ഇവരുടെ അജണ്ടകളൊക്കെ ഇവർ നടപ്പാക്കാനുള്ള തീരുമാനങ്ങളൊക്കെ ആയിട്ട് വരും. ഇതൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും ഈ സിക്കകത്തുള്ള, അതായത് ഈ സിയുടെ അകത്തുള്ള, അതായത് ഞാൻ പറഞ്ഞ സ്വതന്ത്ര സഭ, അതിനകത്തുള്ള കൃപയുള്ള കുറച്ച് പേർക്ക് എന്ത് ചെയ്യും, ഈ സിയുടെ നേതൃത്വത്തിൽ, അതായത് ഈ സി ടീമിനകത്ത് നിന്ന് കളിച്ച കുറുക്കൻ്റെ കുടിലതന്ത്രങ്ങൾ മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്കും അവർ എതിർക്കാൻ നിൽക്കും. അവർ എതിർക്കാൻ നിൽക്കുമ്പം ഈ സി ടീമിൻ്റെ കുറുക്കൻ എന്ത് ചെയ്യുമെന്നറിയാവോ? കുറുക്കൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ എതിർക്കുന്ന ടീമിനെ വശത്താക്കാനായിട്ട് ശ്രമിക്കും. അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. കോംപ്രമൈസ്, കോംപ്രമൈസിന് ശ്രമിക്കും. എന്നിട്ട് കോംപ്രമൈസിന് ശ്രമിച്ചിട്ട് പൈസയൊക്കെ ഓഫർ ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് നടക്കും. ഇതെല്ലാം നടന്നു കഴിയുമ്പോൾ ഇവരെന്ത് ചെയ്യും, പിന്നെ ആത്മീയത്തിൻ്റെ വലിയൊരു മർമ്മമൊക്കെ അങ്ങോട്ട് എടുത്തിടും. എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ, ഈ എതിർ ഈ കൃപയുള്ളവർക്കാണ് ഇത് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ കൃപയുള്ളവരെ ആത്മീയം പറഞ്ഞ് വീഴ്ത്താൻ നല്ല ഒരു ഒരു കഴിവായിരിക്കും. അവർ ആത്മീയത്തിലേ വീഴത്തുള്ളൂ, വേറെ ഒന്നിലും അവർ വീഴത്തില്ല. അപ്പോൾ ഇവരെ ആത്മീയം പറഞ്ഞ് ആദ്യം പൈസ കൊടുക്കും, പൈസ കൊടുക്കാൻ നോക്കും. അത് അത്ര കൊണ്ടങ്ങ് വിലപ്പോകില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ആത്മീയം പറഞ്ഞ് അവരെ അങ്ങ് വീഴ്ത്തും. അതായത് ആത്മീയമായ അടിച്ചമർത്തൽ, അങ്ങനെ അങ്ങ് വീഴ്ത്താൻ നോക്കും. എന്നിട്ട് ഇവർ കോംപ്രമൈസിനകത്തോട്ട് വിളിക്കും. എന്നിട്ട് കോംപ്രമൈസിന് വിളിച്ചിട്ട് ഇവരോട് പറയും, എന്താ പറയുന്നതെന്നറിയാവോ, ഞങ്ങൾ എന്തുകൊണ്ടാണ് എ ടീമിൻ്റെ കൂട്ടത്തിൽ നിന്നതെന്നറിയാവോ, ഇവിടെ ഈ ബി ടീമിൻ്റെ പുള്ളിയുണ്ടല്ലോ, ഈ നമ്മുടെ സഭ, നമ്മുടെ സഭയും നമ്മുടെ സ്വത്തും ഒക്കെ കൂടി അങ്ങ് പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുവാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ എ ടീമിനെ സപ്പോർട്ട് ചെയ്തത്. ആക്ച്വലി അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്, ഇവരിവരോട് പറഞ്ഞു പരത്തുന്നതും ഇവരുടെ ഈ എന്താ പറയുക സ്വതന്ത്ര സഭയിൽ പറഞ്ഞു പരത്തുന്നതും അവിടെയുള്ളവർക്ക് എതിര് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞു പരത്തുന്നത് എന്താണ്, ബി ടീം, ബി ടീം നിരപരാധികളാണ്, അവർ അവരാണ് നിങ്ങളുടെ സഭ പിടിച്ചെടുക്കാനും നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ സ്വത്ത് പിടിച്ചെടുക്കാനും ശ്രമിച്ചത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അതുകൊണ്ടാണ് ഞങ്ങൾ എ ടീമിനെ സപ്പോർട്ട് ചെയ്തതെന്ന് പറയും. അപ്പോൾ ഈ ബി ടീമുകാരെ അപ്പോൾ എന്താകും? ഇത് കേൾക്കുമ്പോൾ ഈ ഒരു നിഷ്കളങ്കരായിട്ടുള്ള സിയുടെ ടീമിനകത്തുള്ള നിഷ്കളങ്കരായിട്ടുള്ള ആത്മീയരെന്ത് വിചാരിക്കും? ഓ സത്യമാണോ, നമ്മുടെ സഭയുടെ സ്വത്തും നമ്മുടെ സഭയിലെയൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവന്മാർ കളിച്ചോ, എങ്കിൽ പിന്നെ ഇവന്മാർക്കൊരു പണി കൊടുക്കണം, നമ്മൾ ഇവരുടെ കൂട്ടത്തിൽ തന്നെ അങ്ങ് നിൽക്കുമെന്ന് പറയും. എന്നിട്ട് ഉള്ളിൽ ആരൂറിച്ചിരിക്കും ആരൂറിച്ചിരിക്കും സി ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് നിൽക്കുന്ന കുറുക്കനൂറിച്ചിരിക്കും. ഇവൻ എന്താണ് അണ്ടർഗ്രൗണ്ടിൽ ഓൾറെഡി ഇവൻ കളി നടത്തിക്കൊണ്ടിരിക്കുക, ഏതാണ് ഈ സഭയും ഇതിൻ്റെ സ്വത്തുമൊക്കെ അങ്ങോട്ട് അടിയറവ് വെക്കാൻ വേണ്ടിയിട്ടുള്ള എഗ്രിമെൻ്റൊക്കെ സൈൻ ചെയ്ത് ഇവൻ ഓൾറെഡി അതിൻ്റെ അടിയിൽ കളി നടത്തിക്കൊണ്ടിരിക്കുക. അത് പിടിച്ചെടുക്കാൻ കുറച്ച് പണിയുണ്ട്, അതിൻ്റെ കളി ഇവൻ നടത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇപ്പുറം ഇവൻ ഇവിടെ ചാടിയിട്ട് മറ്റേ ബി ടീമിൻ്റെ ആൾക്കാരെ ഇവർക്കെതിരായിട്ടങ്ങ് ഇവരെ തമ്മിൽ തെറ്റിക്കാൻ നോക്കും. കാരണം അവരും ഇവരും കൂടെ കൂടിയാൽ ഈ ടീമിനകത്ത് നല്ലൊരു എതിര് വരും. അതുകൊണ്ട് എന്ത് ചെയ്യും, ഇവരെ അങ്ങ് തെറ്റിക്കാനുള്ള കളി കളിക്കും. പക്ഷേ ബുദ്ധിയുള്ള, ഞാൻ പറഞ്ഞാൽ ആരാണ് ഈ ആത്മീയർ അല്ലേ? ആത്മീയർക്കത് വേഗം പിടുത്തം കിട്ടും. അവർക്കൊന്നെങ്കിൽ ദൈവം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും, അതല്ല എങ്കിൽ ഏതെങ്കിലും പ്രവാചകന്മാരിലൂടെ അവർക്കതിൻ്റെ സത്യാവസ്ഥ വെളിപ്പെട്ട് കിട്ടും. അങ്ങനെ വെളിപ്പെട്ട് കിട്ടിയത് ഈ പൊട്ടന്മാർ അറിയത്തില്ല. ഇവന്മാർ അതിൻ്റെ ഇടയ്ക്കൂടെ കളിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് ഇടയ്ക്കൂടെ കളിച്ചുകൊണ്ടിരുന്നിട്ട് എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? പിന്നത്തെ വിഷയം മറ്റവന്മാരുടെ വിഷയം തീർന്നു. ഏത് എയുടെയും ബിയുടെയും തീർന്നു, ബി തോറ്റു, എ ജയിച്ചു. പിന്നെ അവന്മാർക്ക് ഇവിടുന്ന് കിട്ടാനുള്ളതൊക്കെ കുറേശ്ശെ ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവന്മാർ ഇങ്ങോട്ടുള്ള ഇവിടുന്നുള്ള വലിയ ഇറച്ചിക്കഷ്ണം അങ്ങോട്ട് കിട്ടുമെന്ന് വിചാരിച്ച് ഈ എ ടീം എന്ത് ചെയ്യുക, ഇങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുക, ഈ സി ടീമിനകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. പിന്നത്തെ കളി മുഴുവൻ നടക്കുന്നത് എവിടെയാണ്? സിക്കകത്ത്, അതായത് സ്വതന്ത്ര സഭയുടെ അകത്താണ് പിന്നത്തെ കളി മുഴുവൻ നടക്കുന്നത്. പിന്നെ അവർ കിടന്നുകൊണ്ട് ഭയങ്കര അധികാരത്തിന് വേണ്ടിയും ഒക്കെയുള്ള കളിയാണ്. പിന്നെ ഓൾറെഡി എന്താണ് ഈ സഭയും ഇതിൻ്റെ സ്വത്തും അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓൾറെഡി അവരെന്താണ് ഒരു പാലം അവിടെ ഇട്ട് കഴിഞ്ഞു. ഇനി അത് ഉറപ്പിക്കണം. അത് ഉറപ്പിക്കാൻ കുറച്ച് പണികളുണ്ട്, അത് നടത്തണം. അപ്പോൾ ഇത് നടത്തി കഴിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ എന്തറിയുന്നത്, ആൾക്കാരറിയുന്നത്, മറ്റേ ആ സഭയിലുള്ള ആൾക്കാരറിയുന്നത്, അയ്യോ ഞങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ചോർന്നു പോയത് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് വിചാരിക്കും. അപ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം, അവിടെ മൂന്ന് ടീമുകളായിട്ട് തിരിയും. മൂന്ന് ടീമുകളെന്ന് വെച്ചാൽ ഒന്ന് സത്യസന്ധമായി നിൽക്കുന്ന ടീം, അതായത് ആ സഭയോട് ആത്മാർത്ഥതയുള്ള സത്യസന്ധമായി നിൽക്കുന്ന ടീം എന്ത് ചെയ്യും, അവരുടെ തന്നെ നിൽക്കും. അടുത്തതൊരു ടീമുണ്ട്, ഏത് ഈ എന്താ പറയുക ഈ അടി, അതായത് നമ്മുടെ മറ്റേ ടീമിന് ബി ടി എ ടീമിന് കൊണ്ടുപോയിട്ട്, അതായത് I P C എന്നാണല്ലോ ഞാൻ എ ടീമിന് I P സിയുടെ ജയിച്ചു നിൽക്കുന്ന ടീമിനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ടീമിന് കൊണ്ടുവന്ന് ഈ സഭയും ഇതിൻ്റെ സ്വത്തുക്കളും അങ്ങോട്ട് എന്താ പറയുക ഏൽപ്പിക്കാനുള്ള ടീം, അവർ ഒരു ടീമായിട്ട് തിരിയും. ഇനി അടുത്തത് വേറൊരു ടീം. ഈ ടീമിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, വേറെ മൂന്ന് ടീം അതിനകത്ത് തന്നെയുണ്ട്. ആ ടീമിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ എ ടീമിനെ ബി ടീമിനെ ഞങ്ങൾ അംഗീകരിക്കത്തില്ല, ഞങ്ങൾ സി അടുത്ത ടീം. ആ ടീമിൻ്റെ ലക്ഷ്യം എന്താണ്? ഞങ്ങൾക്ക് ഈ സഭയും ഇതിൻ്റെ സ്വത്തും വേണം, ഞങ്ങൾ ഇതിൻ്റെ അധികാരം പിടിച്ചെടുക്കും. അവസാനം കൂട്ടയടി അതിനകത്ത് നടക്കും. കൂട്ടയടി നടന്നു കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? മൂന്ന് ടീമുകളിൽ ഏതെങ്കിലും ഒരുത്തൻ കൊണ്ടുപോയിട്ടൊരു കോടതി കൊണ്ടുവന്നൊരു കേസ് അങ്ങ് ഫയൽ ചെയ്യും. കേസ് ഫയൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഈ മൂന്ന് ടീമുകളും തമ്മിൽ പിന്നെ കോടതിയിൽ വെച്ചിട്ടാണ് കളി. കോടതിയിൽ വെച്ചിട്ട് പിന്നെ നമ്മൾക്കറിയാം അത് വർഷങ്ങൾ നീണ്ടുപോകും. അപ്പം ഈ കുറുക്കൻ ചിലപ്പോൾ മണ്ണ മണ്ണടിഞ്ഞിട്ടുണ്ടാകും. എന്നാലും കുറുക്കനൊരാശ്വാസം പോകും, ഇത്രയെങ്കിലും എനിക്ക് ആ സഭയിലൊരു കലക്കമിടാൻ പറ്റിയല്ലോ എന്ന് കുറുക്കനൊരു ആശ്വാസവും കിട്ടും, അത്രയേ ഉള്ളൂ. ഓക്കെ, ബാക്കി പിന്നെ ഇവർ കിടന്നുകൊണ്ടങ്ങ് കോടതിയിൽ കിടന്നുകൊണ്ട് കളിയാണ്. അവസാനം കോടതിയുടെ ഇതെങ്ങോട്ട് വരും? നമ്മൾക്കറിയാം സഭ അല്ലെ, സഭ ദൈവത്തിൻ്റെയാണ്. അവസാനം ദൈവം എഴുന്നേൽക്കും അല്ലെ. ദൈവം എന്താ പറഞ്ഞിരിക്കുന്നത്? ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കത്തില്ല എന്ന് പറയും. ദൈവം എവിടെ നിൽക്കും? നീതിയുടെ കൂടത്തിൽ നിൽക്കും. അവസാനം ദൈവം ആരുടെ കൂടത്തിൽ നിൽക്കും? ആ സഭയെ സ്നേഹിച്ച് സഭയ്ക്ക് വേണ്ടി ഒന്നും നോക്കാതെ, ഒരു തങ്ങളുടെ മക്കളെ കയറ്റാനോ തങ്ങൾക്ക് അധികാരം വേണ്ടിയിട്ടോ ഒന്നും നോക്കാതെ സഭ വളരണം, സഭയിൽ അനേകായിരങ്ങൾ വരണം, സഭയിലൂടെ വിടുതൽ പ്രാപിക്കണമെന്ന് ആഗ്രഹമുള്ള ഈ ഒരു ടീം അവരെന്ത് ചെയ്യും? അവർ ജയിക്കും. അവർക്ക് അവസാനം കോടതി അവർക്ക് അനുകൂലമായ വിധി പുറപ്പെടുവിക്കും. അപ്പോൾ കുറേ വർഷങ്ങളും സഭയുടെ കുറേ ആത്മീയ നന്മകളും ഒക്കെ നഷ്ടമായിട്ടുണ്ടാകും. പക്ഷേ എന്നാലും പകുതി എന്താണ്, പിന്നേന്ന് അവർ വീണ്ടും ഒന്നേന്ന് തുടങ്ങി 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 ആ ദൈവത്തിൻ്റെ വലിയ പദ്ധതി ആ സഭയിൽ പൂവണിയുക തന്നെ ചെയ്യും. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന church politics എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് പല സഭകളിലും നടക്കുന്നുണ്ട്. നമ്മൾക്കറിയാം, നമ്മുടെ ബുദ്ധിപൂർവ്വം അതിനകത്തുനിന്ന് രക്ഷ നേടിയ ഒരാളാണ് ഒരാളാണ് നമ്മുടെ എന്താണ് നമ്മുടെ ബാംഗ്ലൂർ ബഥേലേജിയിലുള്ള പാസ്റ്റർ എം എ വർഗീസിൻ്റെ ടീം അല്ലേ. അവരെന്താണ്, അവരിതുപോലെ എന്താണ് അവരുടെ ഒരു വലിയ സ്വതന്ത്ര സമയമാണ് അവിടെ എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, പാസ്റ്റർ എം എ വർഗീസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ പിന്നെ കഷ്ടപ്പാടും അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താ പറയുക തീക്ഷ്ണതയുമാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാത്തിനോടും ഒന്നും നമ്മൾക്ക് യോജിക്കാൻ കഴിയുന്നില്ലെങ്കിലും എല്ലാത്തിനോടും എല്ലാവരും യോജിക്കുന്നില്ല എങ്കിലും ആ പുള്ളിയുടെ ആ ഒരു ആദ്യകാലങ്ങളിൽ ദൈവം അദ്ദേഹത്തെ എടുത്ത് ഉപയോഗിച്ചതും അദ്ദേഹം ഒരു ഒത്തിരി അല്ലേ ആ സഭയ്ക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആരോഗ്യം മറന്നും അദ്ദേഹത്തിൻ്റെ സാക്ഷ്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി എന്താണ് ഒരു ചായ പോലും സ്വന്തം മെമ്പർനോത്തിക്ക് മേടിച്ചു കൊടുക്കുകയില്ല. ആ പൈസ പോലും എന്താണ് അന്നത്തെ കാലത്ത് കേട്ടോ, ഇന്നല്ല, ഇന്നവരുടെ സ്ഥിതിയൊക്കെ മാറി. ആദ്യ സമയങ്ങളെല്ലാം സഭ തുടങ്ങുന്ന സമയത്ത് അദ്ദേഹം എന്ത് ചെയ്യും, പൈസ മുഴുവൻ സഭയ്ക്ക് വേണ്ടിയിട്ട്, സഭയുടെ പണിക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം സഭയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചുകൊണ്ടേയിരുന്നു. ഓക്കെ, എന്നിട്ട് അത് കഴിഞ്ഞ് അത് വളർന്ന് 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 വന്നു. അപ്പം ഈ പുള്ളിയും അതുപോലെ തന്നെ എല്ലാവരെയും ചേർത്ത് നിർത്തി, കുട്ടി നേതാക്കന്മാരെ എല്ലാം ചേർത്ത് നിർത്തി. അപ്പോൾ അവിടെ എന്താണ് അവസാനം പുള്ളിക്കൊരു ഏവണ്ടൻ പണി ആര് കൊടുത്തു? വേറൊരു ടീം കൊടുത്തു, ഒരു കന്നഡ ടീം അവർക്ക് പണി കൊടുത്തു. പണി കൊടുത്തപ്പം ഈ മനുഷ്യൻ്റെ കുറേ സ്വത്തുക്കളും കുറേ ആൾക്കാരെയും ഒക്കെ, അതായത് ഈ മനുഷ്യനെ കണ്ടുവന്ന ആത്മീയരായിട്ടുള്ള ആൾക്കാരെയും ഒക്കെ പിടിച്ചു വലിച്ചെടുത്തുകൊണ്ട് പോയി. എന്നിട്ട് കുറേ സ്വത്തും എല്ലാം അടിച്ചു മാറ്റി അദ്ദേഹത്തിനെ കോടതിയിലൊക്കെ കയറ്റി കേസുകളൊക്കെ ഫയൽ ചെയ്തിട്ടു. അവസാനം അവിടെ നിന്നും അദ്ദേഹം ഒരു പാഠം പഠിച്ചു. അദ്ദേഹം പാഠം പഠിച്ചത് പിന്നെ ബഥേലിൻ്റെ ട്രസ്റ്റിനകത്ത് ഒരുത്തിനുമല്ല, അവരുടെ ആൾക്കാർ തന്നെയാണ് അതിനകത്ത് ആ ട്രസ്റ്റിൻ്റെ മെമ്പേഴ്സ് എന്നാണ് എനിക്കറിയുവാനായിട്ട് കഴിഞ്ഞത്. ആ ട്രസ്റ്റിൻ്റെ മെമ്പേഴ്സ് എന്ന് പറയുന്നത് അതിനകത്തുള്ള അവരുടെ കുടുംബക്കാരും ആൾക്കാരും തന്നെയാണ്. അത് വൈസ് ഡിസിഷൻ എന്ന് പറയും. കാരണം അങ്ങനെ തന്നെ വേണം. കാരണം അങ്ങനെ അല്ലാതെ വഴിയെ കൂടെ പോകുന്നവനെയൊക്കെ ആ ട്രസ്റ്റിനകത്ത് കയറ്റി ഇരുത്തിയത് കൊണ്ടാണ് എന്ത് പറ്റിയത്, അത് പൊട്ടിച്ചു കൊണ്ടുപോകാൻ ആ സഭയുടെ സ്വത്തും അവർ അതിന് പിന്നിൽ ഒത്തിരി വില മുടക്കി, ആ മനുഷ്യനും കുടുംബവും ഒത്തിരി വില മുടക്കി. അവർ കോടതികളിൽ കയറി ഇറങ്ങേണ്ടി വന്നു. എന്തിന്? അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സഭയ്ക്ക് വേണ്ടിയിട്ട് അവർ കോടതികളിൽ കയറി ഇറങ്ങേണ്ടി ഒരു ഒരു വല്ലാത്ത സിറ്റുവേഷൻ ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ വന്നു. അതിനുശേഷം അദ്ദേഹം പാഠം പഠിച്ചു. അദ്ദേഹം പാഠം പഠിച്ചിട്ട് എന്താണ്, അദ്ദേഹം പിന്നത്തത് അവരുടെ ഇതായി മാറി, അവരുടെ ഒരു എന്താ പറയുക കുടുംബത്തിൻ്റെ ഇതായിട്ട് മാറി. അദ്ദേഹം എന്താണ്, അദ്ദേഹത്തിൻ്റെ മൂത്ത മകനെ മലയാളത്തിലും രണ്ടാമത്തെ മകനെ ഇംഗ്ലീഷിലുമായിട്ട് നിർത്തി. ഇന്ന് നമ്മൾക്കറിയാം ഏഷ്യയിലെ ഏറ്റവും വലിയ മലയാളി പെന്തക്കോസ്തൽ സഭയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇംഗ്ലീഷ് പെന്തക്കോസ്തൽ സഭയുമായിട്ട് ഈ സഭകൾ രണ്ടും മാറുവാനായിട്ട് ഇടയായി. എന്നൊരുത്തനും അവിടെ തലപൊക്കത്തില്ല. കാരണം അധികാരത്തിന് വേണ്ടി മോഹിച്ചു വരുന്നവനാരും അവിടെ തലപൊക്കത്തില്ല. കാരണം പുള്ളി വൈസ് ഡിസിഷൻ എടുത്തു. പുള്ളി പുള്ളിയുടെ ആ ഒരു ദൈവിക, അതിനെയാ ദൈവിക പരിജ്ഞാനം എന്ന് പറയുന്നത് അല്ലേ. പുള്ളീനെ അതിൻ്റെ പേരിൽ ഒത്തിരി പേര് പുള്ളീനെ എന്താ പറയുക കുറ്റമൊക്കെ വിധിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയും പുള്ളി ചെയ്തത് വൈസ് ഡിസിഷൻ, ദൈവികമായൊരു ഡിസിഷനാണ് പുള്ളി എടുത്തതെന്ന് ഞാൻ പറയും. കാരണം എന്താണെന്നറിയാമോ, അവിടെ ഇനി ആ സഭയിലൊരു അടിക്ക് വകുപ്പില്ല. വേറെ പുറത്തുനിന്ന് ഒരുത്തൻ കയറി വന്ന ആ സഭയിൽ അടി നടത്തത്തില്ല. കാരണം എന്താ, പുള്ളി ഓൾറെഡി അത് ചെയ്തു വെച്ചിട്ടുണ്ട്. മൂത്ത മകനാണ്, മൂത്ത മകൻ മലയാളം, അദ്ദേഹത്തിന് രണ്ട് ആ മക്കളുണ്ട്, അവരെ അവർ വളർത്തിക്കൊണ്ട് തന്നെ വരുന്നുണ്ട്. രണ്ടാമത്തെ മകൻ ഇംഗ്ലീഷിൽ, അവ പുള്ളിക്ക് രണ്ടാം മക്കൾ, അവരെയും ആത്മീയത്തിൽ തന്നെ ഈ ചർച്ചിൻ്റെ ഒരു ഹയർ പൊസിഷനിലോട്ട് വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം. നമ്മുടെ പഴയ നിയമം എടുത്ത ദൈവത്തിൻ്റെ നീതിയും അങ്ങനെ തന്നെയാണ്. എങ്ങനെയായിരുന്നു അല്ലേ? നമ്മുടെ ദാവീദ് രാജാവിന് ശേഷം ആരാണ്? ദാവീദിൻ്റെ കുടുംബ പരമ്പര അല്ലേ? നിങ്ങളുടെ തലമുറയിൽ അല്ലേ ദാവീദിനോട് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, നിന്റെ കുടുംബത്തിൽ ഒരെണ്ണത്തിന് പോലും എന്താണ് രാജകീയമായൊരു പദവി നിഷേധിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾക്കറിയാമല്ലേ. യഹൂദയുടെ ആ ഒരു ഇതിനകത്തിരുന്നത് ആരാണ്? ദാവീദിൻ്റെ പരം പാരമ്പര്യത്തിൽപ്പെട്ടവർ തന്നെ വന്നത്. ചിലത് വീണു, ചിലത് എഴുന്നേറ്റു. എങ്ങനെയാണെങ്കിലും ദൈവം അവർക്കത് മട അല്ലേ, അവരെ തന്നെ ആ ഒരു ദാവീദിന് കൊടുത്ത വാഗ്ദത്തം ദൈവം അവിടെ പൂർത്തീകരിച്ചത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിഞ്ഞു. അവസാനം യേശുക്രിസ്തുവിൻ്റെ ജനനവും എവിടെയായിരുന്നു? ദാവീദിൻ്റെ ആ ഒരു പാരമ്പര്യത്തിൽ നിന്ന് തന്നെയാണ് യേശുക്രിസ്തുവിൻ്റെ മാനുഷികമായിട്ടുള്ള ആ ഒരു ജനനം അല്ലേ, അത് നടന്നത് അവിടെ തന്നെയായിരുന്നു. അത് ദൈവത്തിൻ്റെ ഒരു ഒരു സ്ട്രാറ്റജി, അത് ദൈവത്തിൻ്റെ ഒരു ഒരു ഡിസിപ്ലിൻ അത്. എന്ന് വെച്ചാൽ ഏത് വ്യക്തിയാണോ സഭ പണിതത്, ആ സഭയുടെ സഭയ്ക്ക് വേണ്ടി വില മുടക്കിയത് ആ ദൈവദാസൻ്റെ കുടുംബത്തെ തന്നെയായിരിക്കും എന്ത് ചെയ്യുന്നത്, ദൈവം മാനിക്കാൻ പോകുന്നത്. അവരുടെ തലമുറയിലെ തന്നെ. പിന്നെ അപ്പം കിടന്നുകൊണ്ട് ഇവിടെ കിടന്നുകൊണ്ട് ഇഷ്ടം പോലെ കഷ്ടപ്പെട്ട തൻ്റെ ജീവിതവും എല്ലാം മാറ്റി വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സാക്ഷ്യം ഒത്തിരിയാണ്. ഞാൻ യൂട്യൂബിലൂടെയൊക്കെ ഞാൻ ഒത്തിരി അദ്ദേഹത്തിൻ്റെ സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്താണ് ഭാര്യയ്ക്ക് ഓപ്പറേഷനായിട്ട് അവിടെ കിടന്ന സമയത്ത് പോലും ഇദ്ദേഹം എന്താണ് ഇദ്ദേഹം കൺവെൻഷനുകളിൽ പ്രസംഗിക്കുവാനായിട്ട് പോയി. അത്രയും വില മുടക്കിയ ഒരു മനുഷ്യനത്. പക്ഷേ ആ മനുഷ്യനൊരു ദൈവികമായൊരു വിസ്ഡം പുള്ളിക്കുണ്ടായിരുന്നത് കൊണ്ട് പുള്ളി ഇന്ന് അങ്ങനെ ചെയ്തു വെച്ചു. അതുകൊണ്ട് ഇന്ന് ആ ചർച്ചിൽ ഒരുത്തം പോലും ഇന്ന് അവർക്കെതിരെ എഴുന്നേൽക്കത്തില്ല. ആ സഭയ്ക്കിൽ എന്താ പറയുക സൗണ്ട് ഉയർത്തത്തില്ല. ഉയർത്തിയാൽ ഔട്ട്, പൊക്കോ, നീ നിന്റെ വഴിക്ക് പൊക്കോ, ഇതിനകത്ത് വേണ്ട. അതവർ കർശനമായിട്ട് പറയുകയും ചെയ്യും. അതിനുള്ള എല്ലാമുണ്ട്. അവർക്കെതിരെ ഒരു വ്യക്തി പോലും അവിടെ എഴുന്നേൽക്കത്തില്ല. ഇന്ന് പല ദേവദാസന്മാർക്ക് ആ ഒരു വൈസ് ഡിസിഷൻ എടുക്കുവാനുള്ള ബുദ്ധി ഇല്ലാതായി പോകും. സ്വതന്ത്ര സഭകളിൽ ചിലർ ചിലരങ്ങ് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയുക, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് സഭയുടെ സ്വത്ത് വേണ്ട, ഞങ്ങൾ ട്രസ്റ്റിനകത്ത് ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് വേണ്ട, ഞങ്ങൾ ഭയങ്കര എന്താ പറയുക ഇതാണെന്നും പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കും. പക്ഷെ അത് പൊട്ടത്തരമാണെന്നാണ് പിന്നീട് അവർക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഈ നേതൃത്വത്തിൽ നിന്ന വ്യക്തി മരിച്ചു കഴിയുമ്പോഴാണ് പിന്നെ വില കൊടുക്കേണ്ടത് അവരുടെ കുടുംബമാണ്. അവരുടെ കുടുംബമാണ് പിന്നെ അതിനകത്ത് കിടന്നുകൊണ്ട് നീറുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്ന ദേവദാസന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഇതുപോലെയുള്ള സ്വതന്ത്ര സഭകളിൽ ജീവിച്ചിരിക്കുന്ന ദേവദാസന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് നിങ്ങളുടെ മക്കളുടെ ആ ഒരു കൈകളിലൂടെ തന്നെ വേണം അത് പോകുവാൻ. ഇല്ല എങ്കിൽ ഇന്ന് I P സിയിലും ചർച്ച് ഓഫ് ഗോഡിലും ഒക്കെ നടക്കുന്നത് പോലെ തന്നെ അടിയും അധികാരത്തിന് വേണ്ടിയുള്ള അടിയും നടന്ന ആത്മീയം പാടെ നശിച്ചു പോകുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് സഭ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്ന ദൈവ ദേവദാസന്മാരെന്ത് ചെയ്യണം? വൈസ് ഡിസിഷൻ എടുക്കണം. അത് ആൾക്കാർ പലതും പറയും, ഓ അത് കുടുംബസ്വത്താക്കി മാറ്റിയെന്ന് പറയും. അവരെ കിടന്നുകൊണ്ട് പറഞ്ഞോട്ടെന്നേ, അത് ദൈവത്തിൻ്റെ സ്ട്രാറ്റജിയാണത്. കാരണം ആ സഭ സ്ഥാപിച്ചവൻ്റെ മക്കളിലേക്കാണ് അത് വരേണ്ടത്. അല്ല എങ്കിൽ ഇതുപോലെ കോടതി കയറി ഇങ്ങനെ കയറി ഇറങ്ങി നടന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് ഈ church politics എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് സാധാരണക്കാരായ എന്നെ കേൾക്കുന്നത് സാധാരണക്കാരും ഒക്കെ ആണല്ലോ, അല്ലാത്തവരും കേൾക്കുന്നുണ്ട്, സന്തോഷം. കാരണം ഈ എളിയവളായ എന്നെ കേൾക്കാൻ നല്ല ഹയർ ലെവലിൽ ഇരിക്കുന്നവരുമുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് ഈ church politics എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം? കർത്താവ്, ഈ church politics എൻ്റെ സഭയിൽ, ഞാൻ പോകുന്ന സഭയിൽ ഈ church politics വളരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിവേര് സഹിതം തകർന്നു മാറത്തക്കവണ്ണം ദൈവത്തിൻ്റെ പ്രവൃത്തി അയക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾ ഉപവസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവമാരുടെ കൂടത്തിൽ നിൽക്കും, സത്യത്തിൻ്റെയും നീതിയുടെയും കൂടത്തിൽ നിൽക്കും. കാരണം വില മുടക്കിയ ദൈവദാസൻ്റെ കുടുംബത്തിൻ്റെ കുടുംബത്തിൻ്റെ കയ്യിലോട്ട് തന്നെ അത് വരത്തക്ക തക്കവണ്ണം ദൈവം പ്രവർത്തിക്കും. അതിനിപ്പുറം നിന്നുകൊണ്ട് പല ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് അടിവേര് തോണ്ടാൻ വേണ്ടിയിട്ട് ചിലർ അടി എന്താ പറയുക അടിയൊഴുക്കുകൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷേ ഇതിനെയെല്ലാം സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നിഷ്പക്ഷമായിട്ട് നിൽക്കണം. കാരണം ഇവനും കള്ളനാ, ഇപ്പുറത്ത് നിൽക്കുന്നവനും കള്ളനാ. രണ്ട് ടീമുകളും പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഞങ്ങൾ ഇതിനെ രക്ഷിക്കാനാണ്. എല്ലാവരും പിന്നെ ഇവർ പിന്നെ ഭയങ്കര സഭാസ്നേഹമാണ് കേട്ടോ. ഈ ചർച്ച് പൊളിറ്റിക്സിനകത്ത് നിൽക്കുന്ന എല്ലാ കള്ളന്മാർക്കും ഭയങ്കര സഭാസ്നേഹമാണ്. ഒരു സ്നേഹവുമല്ല. ഇവന്മാരങ്ങ് പറയുവാണ് സഭ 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 ദൈവത്തിൻ്റെയാണ്. സഭ ദൈവത്തിൻ്റെ ആണെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കണ്ടേ? ഇവന്മാർ വിട്ടുകൊടുക്കുകയില്ല. കാരണം ഇവന്മാർ ഇവിടെ കിടന്നുകൊണ്ട് എങ്ങനെയെങ്കിലും എന്താണ് അധികാരം പിടിച്ചെടുക്കാനുള്ള വടംവലികൾ നടത്തിക്കൊണ്ടിരിക്കും. ഇനി എനിക്കോ എനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്താണ് ഇത് ആർക്കും കിട്ടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇത് വേറെ ഒരു പെരുങ്കള്ളൻ്റെ കൈ കരത്തിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ പെരുങ്കള്ളൻ ആരാണ്? ഇതുപോലെ ഞാൻ പറഞ്ഞതുപോലെ I P സിയുടെ ചർച്ച് ഓഫ് ഗോഡിൻ്റെയൊക്കെ എ ജിയുടെയൊക്കെ ഇതിൻ്റെ അവരുടെ അവർക്കങ്ങ് ഈ സ്വതന്ത്ര സഭ അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കുരുട്ടുബുദ്ധികളുമായിട്ട് ഇങ്ങനെയുള്ള കുറച്ച് ടീമുകൾ നടക്കും. എന്നാൽ എന്താ പറയുക, ഈ ജീവിച്ചിരിക്കുന്ന ദേവദാസന്മാർ, ഇനിയെങ്കിലും ജീവിച്ചിരിക്കുന്ന ദേവദാസന്മാർ തിരിച്ചറിയുക, സഭ തകർന്നു പോകാതിരിക്കണമെങ്കിൽ, തളർന്നു പോകാതിരിക്കണമെങ്കിൽ അതിന് സ്വത്തും സാമഗ്രികളും ഒക്കെ എന്താണ്, അത് എത്തിക്കേണ്ട കരങ്ങളിലേക്ക് തന്നെ എത്തിക്കുക. കാരണം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ കുറയണം നിങ്ങളുടെ ചുറ്റും കൂടും, ഞങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലാണ്, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നവരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണങ്ങൾ കൂടും. എന്നാൽ അധികാരത്തിൻ്റെ എല്ലിൻ കഷ്ണം കിട്ടിക്കഴിയുമ്പോൾ ഇവന്മാരെന്ത് ചെയ്യും? നേരെ ഇപ്പുറം ചാടും, അടുത്ത ടീമിൻ്റെ കൂട്ടത്തിൽ കൂടിയിട്ട് എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിനകത്തു നിന്നുള്ള കുറച്ച് എല്ലിൻ കഷ്ണങ്ങൾ കിട്ടുവാൻ വേണ്ടിയിട്ട് ഇവന്മാർ അടുത്ത കളിയും നടത്തിക്കൊണ്ടിരിക്കും. ഓർക്കുക, ഇതിൻ്റെ എല്ലാം ഇടയിൽ ഞെരങ്ങുന്നത് ആരാണ്? പാവപ്പെട്ട വിശ്വാസികളാണ്. എങ്ങനെയെങ്കിലും ദൈവത്തെ ആരാധിക്കണം, വിടുതൽ ഏറ്റെടുക്കണം, ദൈവസന്നിധിയിൽ ദൈവം വിളിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആ ഒരു വരവെങ്കിൽ എടുക്കപ്പെടണമെന്നുള്ള ഒരു തീവ്രമായ ആഗ്രഹത്തോടെ ഇരിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ട വിശ്വാസികളാണ് ഇതിനിടയ്ക്ക് കിടന്ന് ഞെരങ്ങുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ മറക്കരുത്. എനിവേ, ബുദ്ധി ബുദ്ധിയോടെ നമ്മൾ നീങ്ങുക. കാരണം ചില കെണികൾ ചിലരൊരുക്കും, ചില കെണികൾ ഒരുക്കും. എന്നാൽ ഇവർക്ക് അറിഞ്ഞുകൂടാ. ഇവർ വിചാരിക്കും, നമ്മൾക്കറിയാം, ഞാനൊരു കഥ കേട്ടിട്ട് അതുകൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ആ കഥ എങ്ങനെയാണെന്നറിയാവോ? ഒരു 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 എന്താ പറയുക, ഒരു വേട്ടക്കാരൻ എന്ത് ചെയ്തു എന്നറിയാവോ? കുറച്ച് പ്രാവുകളെ പിടിക്കാൻ, നമ്മൾക്കറിയാമോ അല്ലേ, കൊച്ചു പുസ്തകങ്ങളിലൊക്കെ, കൊച്ചു കുട്ടികളുടെ പുസ്തകങ്ങളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതിനകത്ത് എന്താണ്, നമ്മുടെ ഒരു ഈ പ്രാവിന് എന്ത് ചെയ്യും? അരിമണികൾ ഇട്ട് കൊടുക്കും. അപ്പോൾ ഈ അരിമണികൾ ഇട്ട് കൊടുക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാമോ? ഈ പ്രാവുകൾ എന്ത് ചെയ്യും? ഈ അരിമണികൾ പിന്നെ എന്താ പറയുക, വന്നിട്ട് കൊത്തിപ്പെറുക്കി തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൊത്തിപ്പെറുക്കി തിന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാവുകൾക്ക് അറിഞ്ഞുകൂടാ, അതുങ്ങൾ നിഷ്കളങ്കര, അതുങ്ങൾക്ക് അറിഞ്ഞുകൂടാ വലിയൊരു വല, ഒരു കെണി ഇവരുടെ പൊക്കത്തിൽ ഒരുക്കുന്നുണ്ടെന്ന് ഇവർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഈ പ്രാവ് എന്ത് ചെയ്യും? ഈ അരിമണികൾ ഇങ്ങനെ കൊത്തിപ്പെറുക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ആളെന്ത് ചെയ്യും? ഈ വേട്ടക്കാരൻ എന്ത് ചെയ്യും? എന്നിട്ട് വലയിട്ട് മൂടും, കെണിയൊരുക്കും, കെണിയിൽ കുടുക്കും. അപ്പോൾ കെണിയിൽ കുടുക്കി കഴിയുമ്പോഴാണ് എന്താണ് ഈ പിന്നെ പ്രാവുകൾക്ക് തിരിച്ചറിയത്തുള്ളൂ ഇതുങ്ങളെ കെണിയിൽ കുടുക്കിയിരിക്കുകയാണ് എന്ന് പ്രാവുകൾക്ക് മനസ്സിലാകുന്നത്. പക്ഷേ പ്രാവുകൾക്കത് മനസ്സിലായി കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഈ വേട്ടക്കാരൻ വിചാരിച്ചു നിസ്സാര പ്രാവല്ലേ, ഇതിനെയൊക്കെ നമുക്കൊരു ഒരൊറ്റ ഇതിനേ ഉള്ളൂ, ഒറ്റ ഇതിനങ്ങ് തീർക്കാമെന്നുള്ള ഒരു വലിയ ആത്മവിശ്വാസത്തോടെ ഇവൻ വലയിട്ട് മൂടിയിട്ട് എങ്ങോട്ട് പോകും? അടുത്ത വേട്ടയ്ക്ക് ഇറങ്ങും. അടുത്ത വേട്ടയ്ക്ക് എന്തോ എന്താണ് അടുത്ത വേട്ടയ്ക്ക് ഇവൻ ഒരുങ്ങും. ഇവനത് അടുത്ത വേട്ടയ്ക്ക് ഒരുങ്ങുമ്പോൾ ഇവിടെ എന്ത് സംഭവിക്കുമെന്നറിയാവോ? ഈ എന്താ പറയുക, ഈ നിഷ്കളങ്കരായ പ്രാവുകളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു തീരുമാനമെടുക്കും. നമ്മൾക്ക് ഈ കെണിയിൽ നിന്ന്, അകപ്പെട്ടിരിക്കുന്ന കെണിയിൽ നിന്ന് പുറത്തു വരണം, എന്ത് ചെയ്യണം? അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവരെല്ലാവരും കൂടി ഇവരുടെ ആ ഒരു ചിറകുകളിട്ടങ്ങ് അടിക്കും. ചിറകുകളിട്ട് അടിച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും? ഈ വലയുടെ ആ ഒരു ആ വലയിൽ നിന്ന് ഇവർക്ക് പുറത്തു വരുവാനായിട്ട് കഴിയും അല്ലേ? ചിറകുകളിട്ട് ഇങ്ങനെ അടിക്കും. അതുകൂടാതെ അതുങ്ങളുടെ കുഞ്ഞി ചുണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യും? കുഞ്ഞി ചുണ്ട് വെച്ചിട്ട് ഈ വര വലയുടെ ഓരോ കെണികളും ഇങ്ങനെ അഴിച്ചഴിച്ചഴിച്ച് മാറ്റിയിട്ട് ഇവരെന്ത് ചെയ്യും? ഇവരിങ്ങനെ പറന്ന് സ്വതന്ത്രരായിട്ട് ഇവർ പോകും. പിന്നെ വേട്ടക്കാരന് വേട്ട പിടിച്ച് ആ രണ്ടാമത്തെ വേട്ടയും പിടിച്ച് വരുമ്പോഴായിരിക്കും ഇവിടെ ഈ അകപ്പെട്ടിരിക്കുന്ന കെണിയിൽ അകപ്പെട്ടിരിക്കുന്നത് രക്ഷപ്പെട്ടു എന്ന് ഈ വേട്ടക്കാരന് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ചില വേട്ടക്കാരന്മാർ ഉണ്ട്, ഓരോ സഭകളുടെ അകത്തും ഓരോ സഭകളുടെ നേതൃത്വത്തിലും ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കണം, എന്താണ് പാമ്പുകളെ പോലെ ബുദ്ധിയുള്ളവരുമായിരിക്കണം. ഒരുക്കുന്ന കെണികളെയൊക്കെ പൊട്ടിക്കാനുള്ള ഒരു കൃപ അല്ലേ? ആ ഒരു കൃപ എവിടെ നിന്നാണ് കിട്ടുന്നത്? ഈ ചിറകടിച്ച് പ്രാവ് ചിറകടിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? അത് നമ്മുടെ ബുദ്ധി കൊണ്ട് അവർ ചെയ്തത്. ബുദ്ധിയും പിന്നെ ഒപ്പം എന്താണ് നമ്മളുടെ ആരാധനയും. ബുദ്ധിയും ആരാധനയും രണ്ടും കൂടെ ചേരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കെണിയൊക്കെ പൊട്ടിച്ച് നമ്മളെങ്ങോട്ട് രക്ഷപ്പെടും അല്ലേ? എന്നിട്ട് ഈ വേട്ടക്കാരൻ അവസാനം ആ കെണിയിൽ കുരുങ്ങും. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇത് ചർച്ച് പൊളിറ്റിക്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇതിനകത്ത് മനസ്സിലായിട്ടുണ്ട്. മനസ്സിലായിട്ടില്ല എങ്കിൽ ഇത് കൂടുതൽ പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞുകൂടാ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും തുറന്ന് പറയേണ്ട ഒരു അവസരം ദൈവം തരും, അന്ന് ഞാൻ തുറന്ന് പറയാം. ഓക്കെ, അന്നേരം നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ ആകും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.